സാഗറിൽ ചേച്ചിയൊക്കെ ഇരിക്കുള്ളൂ.
ആ, അതെ അതെ.
കാര്യം അതുകൊണ്ടാണല്ലോ എനിക്ക് പിന്നീട് അഭിനയിക്കാൻ പറ്റിയത്.
ആ,
ഇങ്ങനത്തെ ഡാൻസ് ഒക്കെ പിന്നെ കളിക്കാൻ പറ്റും, മര്യാദക്കുള്ള സ്റ്റെപ്പൊന്നും എനിക്കറിയില്ല.
സിനിമയിൽ ജഗതി ചേട്ടനും അതുപോലെ തന്നെ
ദൈവമേ വല്ലതും പറ, ആൾക്കാർ ട്രോളി കൊല്ലോട്ട് തന്നെ. ചാൻസ് ചോദിച്ച് കിടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഭയങ്കര ക്വാളിഫൈഡ് ഒന്നുമില്ല.
എഡ്യൂക്കേഷനൊക്കെ.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവും പറഞ്ഞ് ഞാൻ ഉണ്ടാവും അറിയില്ല, ഞാൻ ഓൾറെഡി മരിച്ചു പോയല്ലേ.
ആ. ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ പട്ടാപ്പകൽ എന്ന സിനിമയുടെ വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടി സുധിച്ചേട്ടനാണുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും പുതിയ വിശേഷമാണല്ലോ പട്ടാപ്പകൽ.
അതെ അതെ,
ആ, ഏത് ടൈപ്പ് ജോണറായിട്ടത്?
ഇത് ഭയങ്കര ഫാമിലിയുണ്ട്, പിന്നെ രസകരമായ തമാശകളും പിന്നെ അതിനകത്തൊരു ഒരു ഒരു കഥയും ഉള്ള ഒരു പടമാണ്.
ഉം.
പല പല ഇപ്പോൾ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടമുള്ള കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരെല്ലാം കൂടെ, പക്ഷെ എല്ലാവരും എനിക്കൊരു പരസ്പരം കോമ്പോ ഉണ്ടോ സംശയമാണ്.
ആ.
പക്ഷെ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് കിടക്കുന്നൊരു സബ്ജക്റ്റാണ്.
ഉം. ഈ പട്ടാപ്പകൽ എന്ന സിനിമ ടൈറ്റിൽ വരാൻ കാരണം സ്റ്റോറിയാണ്.
ഒരു ദിവസം സംഭവിക്കുന്ന സ്റ്റോറിയാണ്.
ആ, ചേട്ടന്റെ ക്യാരക്ടർ എന്താ അപ്പൊ ഇതില്?
എൻ്റെ കാര്യം ചെയ്യുമ്പോൾ ഞാനും ഗോകുലും പിന്നെ ആമിയും അടങ്ങുന്നൊരു സൗഹൃദത്തിൻ്റെ ഒരു കഥ. അതിനകത്തുള്ളൊരു അതിനകത്തൊരു പാർട്ടാണ് അത്.
ഓക്കെ, ഫ്രണ്ട്ഷിപ്പ്.
ആ അതിനകത്ത് പിന്നെ ബാക്കി കിച്ചു ടെല്ലസ്, പ്രശാന്ത്, പിന്നെ അങ്ങനെ കുറേ വിനയ് തട്ടിൽ, പിഷാരടി, രഞ്ജിത്ത് കങ്കോല്, എല്ലാവരും ഉണ്ട്.
ആ. ഉം. ഉം.
കുറേ ആർട്ടിസ്റ്റുകളുണ്ട് പടത്തിൽ.
ആ.
ജോണി ചേട്ടൻ, ജോണി ആന്റണി ചേട്ടൻ.
ഓക്കെ. സാഗർ ഏലിയാസ് ജാക്കിയിൽ തുടങ്ങി ഇപ്പൊ ഇവിടം വരെ വന്ന് നിൽക്കുകയാണ്. എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
ആ, എങ്ങനെ പോകുന്നു?
നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ട്.
ആ, കോമഡി റോളിൽ നിന്ന് മാറി ഇപ്പൊ ക്യാരക്ടർ റോളൊക്കെ ചെയ്യാൻ തുടങ്ങിയില്ലേ? അപ്പം ആ, എങ്ങനെ തോന്നുന്നു?
അല്ല, അത് മനഃപൂർവ്വം മാറണില്ലത്.
ആ.
അത് നമുക്ക് അവസരം കിട്ടുന്ന പോലെ,
ഉം.
അവസരം കിട്ടുന്ന നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുറെ ഒരുപാട് ഇങ്ങനെ പടത്തിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള പടങ്ങളൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ആ.
ഉള്ള പടങ്ങൾ കിട്ടുന്ന പടങ്ങൾ ചെയ്യുക എന്നുള്ള.
മലയാള സിനിമ ചേട്ടനെ ശരിക്കും ഉപയോഗിച്ചില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ബാബ, അതുകൊണ്ടല്ലേ എനിക്ക് പടം കിട്ടണേ.
ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റോളുകളാണ് ചെയ്തിട്ടുള്ളത്. ഒരു നാടൻ ശൈലിയിലാണ്. എങ്ങനെയാണ് അത് ആ ക്യാരക്ടറിലോട്ട് എത്തിപ്പെടാൻ വേണ്ടി എന്തെങ്കിലും മുൻകരുതൽ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അല്ല, അത് ഈ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊരു വെറുതെ ചെയ്യാനും പറ്റില്ല, അതിനൊരു അറിവ് വേണം.
ഉം. ആ.
നമ്മൾ വേറെ ടൈപ്പ് ഒരു ഡയറക്ടർ പറയുന്നത് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
നമ്മൾ അതിനുവേണ്ടി പഠിക്കാനോ അതിനുള്ള സൗകര്യങ്ങളൊന്നും നമ്മളിപ്പോൾ അത്രയൊന്നും സമയമൊന്നും കിട്ടാറില്ല ഒരു പടത്തിനൊന്നും.
ആ. ആ.
സമയം കിട്ടാൻ വേണ്ടിയില്ല, അത് പഠിച്ചെടുക്കാൻ തന്നെ വേറൊരു രീതി തന്നെ.
ഉം.
അത് ഒരു ക്യാരക്ടറിന് വേണ്ടി ഇപ്പോൾ മറ്റേ ചേരിയിൽ പോയി താമസിച്ച് അങ്ങനെയൊക്കെ ആക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ.
ഉം. ആ. ഉം.
അപ്പോൾ അങ്ങനൊന്നും നമ്മുടെ സിനിമയ്ക്ക് ചിലപ്പോൾ അങ്ങനെ കിട്ടാറില്ല.
ആ. ചേട്ടന്റെ രീതിയിൽ തന്നെയാണോ അത് ചെയ്യുന്നതോ?
അല്ല, നമുക്കറിയാവുന്ന ഇപ്പം ഞാൻ നമ്മൾ അഭിനയിക്കുന്ന ക്യാരക്ടർ ഓൾമോസ്റ്റ് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ കണ്ട ആൾക്കാരൊക്കെ ആയിരിക്കില്ലേ.
ആ. ആ. ആ.
അതൊക്കെ ത- ആ വീടല്ല, നമുക്ക് നമ്മുടെ ചുറ്റും നമ്മുടെ ജി- ജോലിയും നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മള് ഇവിടെ വ- ഇവിടെ തന്നെ വരുമ്പോൾ കുറെ പേര് നമ്മൾ കാണുന്നുണ്ടല്ലോ.
വീടിനോട് ആ, അതെ അതെ. ആ. ഉം.
അതൊക്കെ വെച്ചങ്ങോട്ട് ചെയ്യുക.
ഉം.
പിന്നെ ഡയറക്ടർക്ക് പൂർണ്ണ കൺട്രോൾ ഉണ്ട്.
ഉം. ഉം.
അതിന്റെ സ്ക്രിപ്റ്റിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ, ചേട്ടന് ശരിക്കും തിയേറ്ററിന് മുന്നിലാണ് ആ, വീട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം, അതെ.
ആ, അപ്പൊ എങ്ങനെയായിരുന്നു സിനിമയിലോട്ട് എത്തിപ്പെട്ടത്? എങ്ങനെയായിരുന്നു?
പള്ളുരുത്തി ജയലക്ഷ്മി തിയേറ്ററിന് മുമ്പിൽ കുറേ വർഷം താമസിച്ചുകൊണ്ടിരുന്നു.
ആ.
തിയേറ്റർ സിനിമയിലേക്ക് എത്തിയത് നമ്മൾ അവസരം ചോദിച്ചിട്ട്
ആ കൊ- ഒരുപാട് ഓഡീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ അന്ന് വേറെ നിവൃത്തിയില്ലല്ലോ.
ആ.
ഒരുപാട് ഓഡീഷൻ തന്നെ ഇപ്പൊ അത്രയും കാ- ചെയ്യേണ്ടി വരില്ല.
ആ.
ഇപ്പൊ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ ഒക്കെ അത്രയും സജീവമല്ലേ. അന്ന് ഓഡീഷൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓഡീഷൻ പോയിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ മാത്രമല്ല, എന്നെക്കാൾ കൂടുതൽ പോയ ആൾക്കാരൊക്കെ ഉണ്ട്.
എങ്ങനെയായിരുന്നു അപ്പൊ ചേട്ടന് സാഗർ ഏലിയാസ് ജാക്കിയില് അല്ലെ ഫസ്റ്റ് പടം?
ഉം.
ആ, അപ്പൊ അത് അതിലോട്ട് എങ്ങനെയായിരുന്നു സെലക്ട്?
ഓഡീഷൻ വഴി വന്നു.
ഓഡീഷൻ വഴി വന്ന?
ഉം. അന്ന് എറണാകുളത്ത് ഈ നാടകം അല്ല, എറണാകുളം മൊത്തമല്ല, സിനിമയിലേക്ക് നാടകക്കാരൊക്കെ.
ആ. ആ. ആ, സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടി നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ അതെ അതെ. അല്ല, നാടകത്തിൽ നിന്നുള്ള ആൾക്കാരെ സിനിമയിലേക്ക് വിളിക്കാൻ തുടങ്ങിയ സമയത്താണ് അതിന്റെ ഓഡീഷൻ കിടന്നത്.
ആ. ഉം.
അങ്ങനെയാണ് അതിനകത്ത് അവസരം കിട്ടുന്നത്.
അടുത്ത മാസം നടന്ന സംഭവം എന്ന് പറഞ്ഞ സിനിമ റിലീസാകാൻ പോവാണല്ലോ.
ഈ മാസം ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച.
ഈ മാസം ഇരുപത്തൊന്ന്.
ആ
എങ്ങനെയായിരുന്നു ബിജു മേനോൻ ചേട്ടനൊക്കെ ആയിട്ടുള്ള ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ന- നടന്മാരല്ലേ ബിജു മേനോനും സുരാജ് വെഞ്ഞാറമൂടും.
ഉം. ആ. പൊതുവെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ സൂക്ഷിക്കുന്ന ആളാന്ന് കേട്ടിട്ടുണ്ട് ബിജു മേനോൻ ചേട്ടനെ.
ആ അതെ, അല്ല ഞാൻ സ- നമുക്ക് അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും പറയാൻ പറ്റില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ലൊക്കേഷനിലൊക്കെ ആണെങ്കിൽ? ആ.
അവരെ നമ്മള് ആ, കൂടെ നിർത്തുന്നതന്നെ വലിയ നമുക്ക് വലിയ കാര്യമാണ്.
ആ.
അങ്ങനെ സു- ഭയങ്കര വലിയ സുഹൃത്തുക്കളൊന്നുമല്ല, നമുക്കൊരു ബഹുമാനമുള്ള ആൾക്കാരാണ്.
ആ. ഉം. ആ, ചേട്ടന് ആ, സൗഹൃദം സൂക്ഷിക്കുന്ന ആളാണോ സിനിമകളിലൊക്കെ ആണെങ്കിലും?
ആ സൗഹൃദം സൂക്ഷിക്കാറുണ്ട്, പിന്നെ സൂക്ഷിക്കും.
ഉം.
സുഹൃത്തുക്കൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ.
സിനിമയെന്നല്ല, നമ്മളിപ്പോ അല്ലാതെ തന്നെ ഇഷ്ടംപോലെ ആ, കൂട്ടുകാരുണ്ടല്ലോ നമുക്ക് എല്ലാ ഏരിയയിലും.
ആ. സിനിമയിൽ പറയുവാണെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്താണ് ചേട്ടൻ.
സിനിമയിലുണ്ട് കുറേ പേരുണ്ട്.
ഇപ്പൊ ഓൾമോസ്റ്റ് എത്ര പടങ്ങൾ ചെയ്തായിരുന്നു?
പത്തറുപത് പടത്തിന് മേലായി കാണും ചിലപ്പോ.
ആ.
അത് അങ്ങനല്ലേ പറയുന്നത്.
എല്ലാത്തിലും ഡയലോഗുകളും ഇതൊക്കെയുള്ള സിനിമകളാണല്ലോ.
ആ ഡയലോഗുള്ള പടമൊക്കെ എത്രയായി കാണും.
ആ, ചേട്ടന്റെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ?
വീട്ടിൽ സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. ഇത് മറ്റേ എന്താണ് അവർക്കൊക്കെ അറിയാം നമ്മൾ പണ്ടുതൊട്ട് സിനിമയുടെ പുറകെ നടക്കുന്നുണ്ട്.
ആ. അവരിപ്പോഴും വിശ്വസിച്ച് തുടങ്ങിയോ?
അല്ല, അവർക്ക് അത്ഭുത അവർക്ക് അങ്ങനെ വലിയ അത്ഭുതങ്ങളൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്.
നേരത്തെ ഒക്കെ പറഞ്ഞില്ല ചേട്ടൻ. ആ, ചേട്ടന്റെ ഇലവീഴാ പൂഞ്ചിറയൊക്കെ കണ്ടപ്പോഴൊക്കെ ആണെങ്കിലും ആ, നല്ലൊരു ഇതായിട്ടാണ്.
ആ
ആ, ഇനിയും ആ, അങ്ങനത്തെ റോളുകൾ കിട്ടിയാല്.
അതൊക്കെ ഈ ചില വൺസൊക്കെ കിട്ടുന്നൊരു പടങ്ങളാണ് നിലവിൽ.
ആ.
പക്ഷെ അങ്ങനത്തെ പടങ്ങളാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്.
ഉം. ആ. ആ.
പിന്നെ ഈ തമാശ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
ആ.
ചിലർക്ക് വേറെ ക്യാരക്ടർ ഇഷ്ടം, ആടിലെ ക്യാരക്ടർ ചില ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം, ചിലർക്ക് പൈപ്പിഞ്ചുള്ള പ്രണയമാണ്, ചിലർ പറയും മുഖം, അങ്ങനെ ഓരോന്നിനും ഓരോരുത്തർ പറയും.
ഉം. ഉം. ആ, അതെ. ആ, അതെ. ചേട്ടന് എന്ത് ടൈപ്പ് ക്യാരക്ടർ ചെയ്യുന്നതാണ് കംഫർട്ട്?
എനിക്ക് സിനിമയിൽ അവസരിച്ച അഭിനയിച്ച അഭിനയിക്കണം എന്നുള്ള അഭിനയിക്കുക വേറെ ഒന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ.
നമ്മളൊരു പടത്തിൽ അഭിനയിക്കുമ്പോൾ അഭിനയിച്ചത് പറയാൻ പറ്റണം എനിക്ക്.
ഉം. ഉം.
നമ്മൾ ആ പടത്തിലുണ്ടെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ.
അതാണ് അതിന്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ കാണാറ്.
അന്യഭാഷ സിനിമകളിൽ അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല അവസരമൊന്നും അങ്ങനെയില്ല.
വന്നിട്ടില്ല. ആ.
മലയാളത്തിൽ തന്നെ നമ്മളിങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ഉം.
പിന്നെ വേറൊരു ഭാഷയിൽ പോകാ പോകാന്നല്ല, എനിക്ക് അങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒന്നും വന്നിട്ടില്ല.
ഉം. സിനിമയൊന്നും ഇല്ലാത്ത സമയത്ത് ചേട്ടന് എന്താ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്?
ഞാൻ പള്ളുരുത്തിൽ താമസിക്കുന്നത്, സ്വന്തം ജനിച്ചു വളർന്ന സ്ഥലം തന്നെയാണ്.
ആ.
ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണ ഒരാൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ടി വി കാണും, കൂട്ടുകാരടുത്ത് പോവും, സിനിമയ്ക്ക് പോകും, അതൊക്കെ തന്നെ.
പട്ടാപ്പകലിലോട്ട് എങ്ങനെയാ എത്തിയത്?
പട്ടാപ്പില് സജീർ സുഹൃത്താണ്.
ആ.
പണ്ട് എറണാകുളത്ത് നാടകം ചെയ്യുന്ന സമയത്തുള്ള പരിചയമാണ്.
ആ.
അങ്ങനെ സജീർ വിളി സജീർ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി.
ആ. ആ.
അപ്പോൾ അങ്ങനെ ഇതിനകത്ത് വന്നു.
ഉം.
ഇതിനകത്ത് കിച്ചു ടെല്ലസും കൃഷ്ണശങ്കറൊക്കെ മെയിൻ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
ഉം. പിഷാരടി ചേട്ടനുണ്ടല്ലോ. ആ.
ഉണ്ടുണ്ടുണ്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ അത് എനിക്ക് അറിയാം നേരത്തെ ഇവരൊക്കെ എല്ലാവരും നേരത്തെ പരിചയമുണ്ട് ഈ പടത്തിന് മുമ്പ്.
ഉം. ആ ആ.
അപ്പൊ അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വേറെ സ്ഥലത്ത് പോണ ഒരു അല്ലെങ്കിൽ ഒരു അപരിചിതത്വം ഫീൽ ചെയ്യാറില്ലല്ലോ.
ഉം. ഉം. വീട്ടില് ആരൊക്കെയാണ്?
വീട്ടില് അമ്മ, വൈഫ്, മോൻ.
മോൻ എന്ത് ചെയ്യുന്നു?
മോനിപ്പോ എട്ടിലൊക്കെ.
എട്ടാം ക്ലാസ്സിലായി. പറയത്തില്ല ചേട്ടനെ കണ്ടാല് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനുണ്ട്.
ആ
കുട്ടിക്കാലം മുതലേ ആ, സിനിമയോട് ഭയങ്കര ഫാഷനായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
അല്ല, കുട്ടിക്കാലം സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും ഉണ്ടായില്ല, അറിയില്ല അതിനെപ്പറ്റിയൊന്നും.
ആ.
ഞാൻ സ്കൂളിൽ പോലും നാടകത്തിലും അങ്ങനെ സ്റ്റേജിലും കയറാത്ത ഒരാളാണ്.
അഭിനയിച്ചിട്ടുണ്ട്.
ഭയങ്കര ഒഴി എപ്പോഴും നമുക്കൊരു ഇഷ്ടം വന്ന് തുടങ്ങിയ ആദ്യം നമ്മൾ വീട്ടില് ബന്ധുക്കളോ ആരെങ്കിലും വന്ന് തന്നെ നമ്മൾ ഒളിച്ചൊക്കെ ഇരിക്കുന്ന ഒരു ആൾക്കാരായിരുന്നു.
ആ, പിന്നെ എപ്പം മുതലാ തുടങ്ങിയത്? ആ. ഉം.
ആൾക്കാരൊക്കെ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര ചമ്മലുള്ള ഒരാളാണ്.
ആ.
അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ അതൊക്കെ. പക്ഷേ ഈ സിനിമ അഭിനയിക്കുന്ന എപ്പോ തോന്നിയെന്ന് എനിക്കറിയില്ല.
ഉം. ആ.
എന്തായാലും ഏതൊരു പ്രായത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നി.
ഉം. ആ. അങ്ങനെ ഓഡീഷനിലൊക്കെ
അതിൽ അങ്ങനെ അവസ്ഥ അങ്ങനെയാണ് ഈ സിനിമയിൽ ശ്രമിച്ചത്.
പണ്ട് പണ്ട് കേട്ടിട്ടുണ്ട് മറ്റേ പൊതിഞ്ഞോണ്ട് വരുന്ന കടലാസുകളിലൊക്കെ സൂക്ഷിക്കുമായിരുന്നു സിനിമ.
ആ അതെ അതെ അതെ. അത് നമുക്ക് അന്ന് അന്ന് അന്നെന്ന് വെച്ചാൽ ഈ സൺഡേ ഒരു പേപ്പർ സിനിമയെ കുറിച്ചുള്ളത് പുറകിൽ അല്ലേ, ഒരു നമ്മുടെ സൺഡേ സപ്ലിമെന്റിന്റെ പുറകിൽ.
ആ, ഇപ്പോഴും അങ്ങനെ ചെയ്യാറാ? ആ. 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 അതെ. ആ. ആ. ആ.
അല്ല അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ സിനിമ ന്യൂസൊക്കെ.
ഉം. അച്ഛനും അമ്മയും ആണ് ആ, സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്നു പറഞ്ഞ് പണ്ട് കാലത്ത് എപ്പോഴും സിനിമ കാ- കാണിക്കാൻ കൊണ്ടുപോകായിരുന്നോ?
അതെ അതെ ആ ഉം. അവര് പണ്ടോട്ട് അമ്മ സിനിമ കൊണ്ടുപോകും.
അങ്ങനെയാണോ പാഷൻ തുടങ്ങിയത്?
എങ്ങനെയാന്നത് എനിക്ക് അങ്ങനെ കറക്റ്റ് അതൊരു തുടങ്ങിയതല്ല, എനിക്കൊരു നല്ലൊരു ഓർമ്മയൊക്കെ അല്ലെങ്കിൽ എന്ത് ആ സമയത്ത് എനിക്ക് ആഗ്രഹം സിനിമയായിരുന്നു.
ആ. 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 ഉം. ഉം.
അത് എപ്പോഴാ തുടങ്ങിയെന്ന് എനിക്കറിയില്ല.
ഇതുവരെ ചെയ്ത സിനിമകളിലെ ചേട്ടന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമ ഏതായിരിക്കും പറഞ്ഞാലോ?
എൻ്റെ സാഗറിലേക്കൊക്കെ ആയിരിക്കുള്ളൂ.
ആ.
കാര്യം അതുകൊണ്ടാണല്ലോ എനിക്ക് പിന്നീട് അഭിനയിക്കാൻ പറ്റിയത്.
അതെ അതെ. ആ, അതന്നെ ആയിരിക്കും.
ആ പിന്നെ ഉറപ്പാ.
ഉം.
കാര്യം അതുകൊണ്ടായിരിക്കുമല്ലോ എന്നെ എനിക്കൊരു അടുത്ത പടം ചെയ്യാം ഉള്ള ധൈര്യം കിട്ടിയതും.
ഉം. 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 ന്യൂജൻ ആൾക്കാർ കുറേ വരു വരുന്നുണ്ടല്ലോ, അപ്പം ആ, അവരുടെ സിനിമകളൊക്കെ ഇപ്പോഴും കാണാറുണ്ടോ ചേട്ടൻ?
ഉം. ഞാൻ എല്ലാ സിനിമയും ഇവിടെ എല്ലാ സിനിമയും മിക്കവാറും എല്ലാ ലാസ്റ്റ് ഇറങ്ങിയ പടം പടം വരെ കണ്ടിട്ടുണ്ട്.
എല്ലാ സിനിമയും കാണാറുണ്ട്. ആ. ആ. ഇലവീഴാ പൂഞ്ചിറയില് ആ നീ നടന്ന കോലം ആ പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ് നല്ല ശരിക്കും ഒരു അതില് ജീവിച്ച് കാണിക്കുന്ന പോലെ ചേട്ടൻ അഭിനയിച്ചൊക്കെ കാണിച്ച്, അതെങ്ങനെയായിരുന്നു ആ റോളൊക്കെ ചെയ്യാന്?
ഉം. ഉം. അല്ല, ആ റോള് ശരിക്കും ഫസ്റ്റ് ഷാഹി കബീറാണല്ലോ ഡയറക്ടർ.
ഉം. ആ, അതെ അതെ.
അപ്പൊ അങ്ങനെ കുറെ നാൾ മുമ്പ് തന്നെ പറഞ്ഞൊരു റോള്.
ഉം ഉം.
പിന്നെ അങ്ങനെ ആ പടത്തിന്റെ ഈ ആ പാട്ടും അത് പഴയൊരു സിനിമയിലെ പാട്ടാ, അതിന്റെ റൈറ്റ്സ് ഒക്കെ മേടിച്ച് ചെയ്തതാ.
ആ ആ.
ആ സിനിമയ്ക്ക് ആ സിറ്റുവേഷൻ ആവശ്യമായതുകൊണ്ട്.
ചേട്ടൻ അതിനു മുമ്പ് അത് അങ്ങനത്തെ ഏ, ചെയ്തിട്ടില്ലല്ലോ, ആ പാട്ടുകളോട് ഡാൻസ് കളിക്കുന്ന അങ്ങനത്തെ ക്യാരക്ടർ ചെയ്തിട്ടില്ലോ.
ആ ഡാ- ഞാൻ ബേസിക്കലി എനിക്ക് ഡാൻസ് വലുതായിട്ടൊന്നും അറിയില്ല.
ആ.
അങ്ങനത്തെ ഡാൻസ് ഒക്കെ പിന്നെ കളിക്കാൻ പറ്റും, മര്യാദക്കുള്ള സ്റ്റെപ്പൊന്നും എനിക്കറിയില്ല.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അത്.
ആ
ഇനി പുള്ളി എന്തായാലും ഷാഹി ചേട്ടന്റെ സിനിമ അടുത്ത പടം വരുവാണെങ്കിൽ ചേട്ടനെ എന്തായാലും തീർച്ചയായിട്ടും വിളിക്കും തോന്നുന്നു.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ഷാഹിയുടെ പടം ഇപ്പൊ നടക്കുന്നുണ്ട്.
ആണോ? ആ ഓക്കെ.
പക്ഷെ സിനിമ അത് വേറെ അല്ലേ കാര്യം.
ആ ആ ആ ആ ആ.
എല്ലാവരുടെ പടത്തിലും എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല.
ഉം.
നമ്മുടെ സുഹൃത്തുക്കൾക്ക് പടം എല്ലാ പടം ചെയ്യുമ്പോൾ നമ്മൾ അഭിനയിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ?
ആ.
അങ്ങനെയല്ലല്ലോ.
വിളിച്ചായിരുന്നോ പിന്നെ അതിന് ശേഷം?
പിന്നെ മിക്കവാറും ദേ ഇന്നും കൂടെ ഇൻസ്റ്റയിൽ ഷാഹി പോസ്റ്റ് ചെയ്ത് നമ്മുടെ ഫോട്ടോ.
ആണോ?
അല്ല, അതല്ലേ പറഞ്ഞത്, കോണ്ടാക്ട്സ് മിക്കവാറും വിളിക്കും.
ഓ. ഉം.
അതല്ലേ പറഞ്ഞത് സിനിമയിൽ ഇപ്പൊ ഷാഹിയുടെ പടം നടക്കുന്നുണ്ട്, അവരെ പുതിയൊരു പ്രൊജക്റ്റിനകത്ത് ചെയ്ത് നല്ല അവസരം ഉണ്ടെങ്കിൽ എന്തായാലും വിളിക്കും.
ആ പടത്തില്. ഓക്കെ ഓക്കെ. ആ ആ. ഉം.
അവർ മാത്രമല്ല, എല്ലാ നമ്മുടെ സ- കൂട്ടുകാരും വിളിക്കും.
ഉം. ഇനി ആ, ചേട്ടന്റെ അടുത്ത പടം നടന്ന സംഭവം.
ഇനിയിപ്പോ വരാനുള്ളത് ഇപ്പോ നടന്ന സംഭവം, പിന്നെ നമ്മുടെ പട്ടാപ്പകല്, പിന്നെ ശലമോന്റെ പടമുണ്ട്, അഞ്ച് സെന്റും സലീനി എന്ന് പറഞ്ഞ പടം ഇറങ്ങാനുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരു വെബ് സീരീസ് നടക്കുന്നുണ്ട്, പുതിയ പടം തുടങ്ങാൻ പോകുന്നു, മീശ എന്ന് പറഞ്ഞു ഞാൻ ചെയ്ത പടം.
ആ. ഉം. അതിലാരാണ്?
അതിനകത്ത് ഏഹ്, താ- പരിയാരം പെരുമാൾ എന്ന് പറഞ്ഞ തമിഴ് പടത്തിലെ കതിരും ഹക്കീം ഷാജഹാൻ ആണ്.
ആ. ഓക്കെ. ചേട്ടന് സ്റ്റണ്ട് പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ പിന്നെ രണ്ടെണ്ണം ചെയ്ത ജഗജാന്തരം എന്ന് പറഞ്ഞ പടം.
അത് ആ ആ. ചേട്ടൻ ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴാണ് കംഫർട്ടുകളെന്ന് തോന്നുന്നത്?
എനിക്ക് അങ്ങനെ അങ്ങനൊന്നും പ്രത്യേകിച്ച് ഇല്ല.
തോന്നിട്ടില്ല. എല്ലാ ക്യാരക്ടറും കാരണം നാടൻ ശൈലിയിലാണ് ചേട്ടൻ ചെയ്യുന്നത്. ശരിക്കും ജീവിച്ച് കാണിക്കുന്ന പോലെ നമുക്ക് പ്രേക്ഷകർക്കെല്ലാം തോന്നിയിട്ടുള്ളത്.
ഉം ഉം. ആ
ജഗതി ചേ- മലയാള സിനിമയിൽ ജഗതി ചേട്ടനും അതുപോലെ തന്നെ
ദൈവമേ, വല്ലതും പറ, ആൾക്കാർ ട്രോളി കൊല്ലോട്ടെ തന്നെ.
അല്ല ഇന്നസെന്റ് ചേട്ടനൊക്കെ കണ്ട് കഴിഞ്ഞാല് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ.
ആ ഉം.
സിനിമ കാണുമ്പോഴൊക്കെയാണെങ്കിലും ഇലവീഴാ പൂഞ്ചിറയാണെങ്കിലും മറ്റേ പൈപ്പിൻ ചോട്ടിലെ പ്രണയം അതിലൊക്കെ ആണെങ്കിലും ഞാൻ കുറെ മീഡിയയിൽ ഇങ്ങനെ കമന്റും കണ്ടിട്ടുണ്ട്, നല്ല ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണെന്ന്. പിന്നെ എന്- എന്തുകൊണ്ടായിരിക്കും ചേട്ടൻ അവസരം കുറഞ്ഞതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അവസരം കൊ- അവസരം കുറഞ്ഞായിരിക്കും. എന്തുകൊണ്ടാന്ന് എനിക്ക് അറി- അറിയില്ല എനിക്ക്. സ്വാഭാവികമായിട്ട് ഇഷ്ടംപോലെ നടന്മാരുണ്ടല്ലോ, വരും.
ഉം.
അ- അവസരം കുറയല്ല. നമ്മളിപ്പോ നമ്മൾ സ്ഥിരം അഭിനയിക്കുമ്പം സ്വാഭാവികമായിട്ട് നമുക്കിത് മാറ്റി പിടിക്കാം.
ഉം.
അത് ആൾക്കാർ വരും, പുതിയ ആൾക്കാർ വരും.
ഉം.
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ അഭിനയിക്കാൻ വരുമ്പോ ചിലപ്പോ വേറൊരാൾക്ക് കുറച്ച് അവസരം ചിലപ്പോ കുറഞ്ഞു കാണും.
ഉം.
അങ്ങനെയല്ലേ പറഞ്ഞത് ചിലപ്പോഴേ.
അതെ.
അപ്പൊ അതിലൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മള് കിട്ടുന്ന കാര്യം വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കുക എന്നുള്ള.
ഉം. സിനിമയിലൊന്നും വന്നില്ലായിരുന്നെങ്കിൽ ചേട്ടൻ ആരായിരുന്നു?
ഞാൻ സിനിമ ചാൻസ് ചോദിച്ച് നടക്കുന്ന ഒരാളായിരുന്നു, നടക്കുന്ന ഒരാളായി തീർന്നത്.
ചാൻസ് ചേട്ടൻ എന്തുവരെ പഠിച്ചതൊക്കെ, എഡ്യൂക്കേഷനൊക്കെ?
ഞാൻ ഫൈനലി ക്വാളിഫൈഡ് ഒന്നുമല്ല. ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ I T I ആണ് പഠിച്ചത്.
ആ ആ. എല്ലാ പണിക്കും പോകുന്ന കേട്ടിട്ടുണ്ട്.
എല്ലാ പണിക്കും പോകുന്ന പറഞ്ഞാൽ നമ്മള് പോക്കറ്റ് മണിക്ക് വേണ്ടി എല്ലാ പണിയും ചെയ്യുമായിരുന്നു.
ആ ആ ആ.
പിന്നെ പറഞ്ഞില്ല, നമുക്കൊരു ഇപ്പൊ സിനിമയിൽ അവസരം ചോദിച്ച് നടക്കുമ്പോൾ നമുക്ക് വരുമാനം മെയിൻ ഘടകമാണ്.
അതെ. ആ.
പിന്നെ ജോലി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നാലും ഡെയിലി ബേസ് കൂട്ടുകാരുടെ കൂടെ ഒക്കെ ജോലിക്ക് പോകും.
ഉം. ഉം. ആ.
എന്നാലേ നമുക്കൊരു നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ എല്ലായിടത്തും പോകാനൊക്കെ പറ്റുള്ളൂ.
ഉം. ഉം. നിങ്ങൾ എത്ര പേരായിരുന്നു ശ- മക്കള്? ആ.
മക്കളാ, ഞാനും എൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചി സന്ധ്യ, അവർ രണ്ടുപേരും.
ഉം. രണ്ടുപേരായിരുന്നു. ഉം. സപ്തമശ്രീ തസ്കറിലെ ആ കള്ളനിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
അത് ആമേൻ സിനിമ കണ്ടിട്ട് അവർ വിളിച്ച.
ഉം, ഉം.
ആമേനിലായിരുന്നു.
ആ.
ആമേനിലെ ക്യാരക്ടർ കണ്ടിട്ട് എൻ്റെ ഡയറക്ടർ നോർത്ത് ഇരുപത്തിനാല് കാതം എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ അവസരം ചോദിച്ചു.
ഉം. ഉം.
ആ പേര് കേട്ടു.
ഉം.
അപ്പോൾ അപ്പോൾ പേര് വെറൈറ്റി ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ അതിനകത്തൊരു ചെറിയ റോൾ ചെയ്തപ്പോൾ അവരുടെ അനിൽ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ സെക്കൻഡ് മൂവിയാണ് സപ്തമശ്രീ.
ഉം.
അപ്പോൾ അതിനകത്ത് ആ ക്യാരക്ടർ തന്നു.
ഉം. ഉം.
ആ പടം ഭയങ്കര ഹിറ്റായിരുന്നു.
ഉം. ഉറിയടി എന്ന സിനിമയില് മാനസ രാധാകൃഷ്ണനായിട്ട് കോംബോ ആയിരുന്നുണ്ടല്ലോ. അപ്പം ആ, ഇത് ആ, ആദ്യത്തെ പടം പൈപ്പിൻ ചോട്ടിലെ പ്രണയമാണ്, ഇങ്ങനെ കോംബോ ആയിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞാ പിന്നെ ഉറിയടിയാണോ?
ഉം. അതിന് മുമ്പത്തെ പടത്തിലൊക്കെ വൈഫൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ഇപ്പം എൻ്റെ കരിക്കുമ്പളത്തിലുണ്ട് എനിക്ക് വൈഫ്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ട്. പക്ഷെ ഇതിനകത്തൊരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിട്ടാ എനിക്ക് ഏറ്റവും വലിയ ബഹുമാനപ്പെട്ട നമ്മുടെ എൻ്റെ ഇഷ്ടപ്പെടുന്ന സിദ്ദിഖ് സാറ്, സിദ്ദിഖ് സാറിന്റെ മരുമകനായിട്ട് അതിനകത്ത് അഭിനയിച്ചത്.
ഉം. ഉം. ആ. മുകുന്ദനുണ്ണി അസോസിയേറ്റിലെ വിനീത് ശ്രീനിവാസനായിട്ട് ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു ലൊക്കേഷനിലൊക്കെ ആണെങ്കിലും വിനീതായിട്ട്?
നല്ല രസമാണ്, ഭയങ്കര ഡൗൺ ടു എർത്താണല്ലോ വിനീത്.
ആ. ഉം.
അപ്പോൾ ഭയങ്കര രസമാണ്. ഉണ്ടെന്നറിയില്ല അവിടെ ലൊക്കേഷൻ ഉണ്ടെന്ന് അത്രയ്ക്ക്.
അതെ, അതിൽ സെക്കൻഡ് വേർഡ് ഉണ്ടാവോ?
സെക്കൻഡ് പാർട്ട് ഉണ്ടാവും പറഞ്ഞ് ഞാനുണ്ടാവും അറിയില്ല, ഞാൻ ഓൾറെഡി മരിച്ചു പോയില്ലേ.
ആ. അതെ. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് പട്ടാപ്പകൽ സിനിമയെ പറ്റി?
പട്ടാപ്പകല് എന്തായാലും നല്ല പടമായിരിക്കും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറേ ആർട്ടിസ്റ്റും അതിൻ്റെ ടെക്നിക്കൽ സൈഡൊക്കെ നല്ലതാണ്.
ഉം.
ആൾക്ക് ഇഷ്ടപ്പെടാനുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ബോറടിക്കാത്തൊരു സിനിമയായിരിക്കും.
സിനിമയായിരിക്കും. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ചേട്ടനുണ്ടാകട്ടെ.
Thank you.
Thank you.